ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ രാവിലെ മുതൽ ഉച്ചവരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നോക്കണേ. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ലഞ്ച് പ്രിപ്പയർ ചെയ്യാണ്. അപ്പോൾ ഇന്ന് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും റെഡിയാക്കാമെന്നാണ് വിചാരിച്ചത്. കുട്ടികൾക്ക് സ്കൂളിലേക്കും ഇതന്നെ കൊടുത്തേക്കാം. ഇനി 4 കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയിട്ട് അരമണിക്കൂർ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്കുള്ള വെജിറ്റബിളൊക്കെ തലേന്ന് തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ റൈസ് വേവിക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു ഹാഫ് ലെമൺ ഒന്ന് സ്ക്യൂസ് ചെയ്യാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1-2 ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇതാ ചില്ലി ചിക്കൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ചിക്കനിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ വിനീഗർ, 1 ടേബിൾ സ്പൂൺ soya sauce, ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഹാഫ് അവറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഇതാ ചിക്കനിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് സോസ് ഒന്ന് മിക്സാക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 4 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂൺ ചില്ലി സോസ്, 1 table spoon soya sauce എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം.
അപ്പോൾ റൈസൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള വെജിറ്റബിളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മൂന്നോ നാലോ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെജിറ്റബിൾ ചേർക്കാം. ഞാനിവിടെ സ്പ്രിങ് ഒനിയനും ക്യാരറ്റും ബീൻസാണ് ഇട്ടെടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഓവറായിട്ട് വേവരുത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്നോ നാലോ എഗ്ഗ് പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് അല്പം കുരുമുളക് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂണ് സോയാ സോസ് add ചെയ്യാം. ഇനി 2 ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. 1 ടേബിൾ സ്പൂൺ കുരുമുളകും കൂടെ ചേർക്കാം. ഇതാ ചിക്കനൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ ഇത് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ചിക്കൻ ഒരു 80% കുക്കായാൽ മതി. ഇനി ഇതാ ഒരു പാനിലോട്ട് ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിലിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 2 സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു ക്യാപ്സിക്കം കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ആ ഒരു മസാലകളുടെ റോ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടണം. നേരത്തെ മിക്സാക്കി വെച്ച സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ചൂടുവെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ചിക്കൻ ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്കാക്കി എടുക്കണം.
അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കനൊക്കെ റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതുപോലെ റെഡിയാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ ഞാൻ അകത്തോട്ട് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഫ്ലവറെല്ലാം ഞാൻ ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ വാങ്ങിയതായിരുന്നു. ഇതിൽ നിന്നൊക്കെ ഒരുപാട് ഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബാലൻസ് വന്ന ഫ്ലവർ ഉണ്ട്. അതെല്ലാം മൊത്തത്തിൽ വെച്ചിട്ടൊരു ബൊക്ക പോലെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇതാ ഈ ഒരു പോട്ടിലും കൂടെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല കളർഫുള്ളായിരുന്നു. ഇതാ ഫ്രൈഡ് റൈസിലേക്ക് ഒരു സൈഡായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. സോയ സോസ് വെച്ചിട്ടാണ് ഇത് റെഡിയാക്കണത്. നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. 2 ടേബിൾ സ്പൂൺ സോയാ സോസ്, 2 table spoon vinegar, പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, പിന്നെ ഉപ്പ്, പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, മല്ലിച്ചപ്പുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി ചട്നിയും കൂടെ റെഡിയാക്കുന്നുണ്ട്. അതിനിതാ ഒരു ഹാഫ് വലിയുള്ളി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ വെളുത്തുള്ളി, പിന്നെ ഒരു പച്ചമുളക്, ഒരു വലിയ തക്കാളി, ആവശ്യത്തിനുള്ള ഉപ്പ്, അല്പം വിനീഗർ എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ചപ്പുണ്ടെങ്കിൽ അതും കൂടെ ചേർക്കണം. പിന്നെ ഇതാ അതിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളിനി ഫുഡ് കഴിക്കലാണ്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.